Kuriakose Chrome History.
Kuriakose.
ഞാൻ ഗെയിം കളിക്കാൻ പോയത്.
അല്ല, ഇവനെ അതിനെ അതെല്ലാം ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടോ നമുക്ക് അറിയണ്ടേ?
കുര്യാക്കോസിന്റെ ക്രോമിസ്റ്ററിയിൽ തേങ്ങയും മാങ്ങല്ലായിരിക്കും ഉണ്ടാവുക.
നോക്കാലോ.
ഉം, ഉം.
എടുക്കണേ, പിടിക്ക് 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 പിടിക്ക്.
വാ.
ചെക്കൻ മൊത്തം പെസ്സിലുള്ള.
ശിവാനി.
എന്താ നാണിക്കുന്നത്?
എടാ, എന്തേലും ഉണ്ടേ ഇപ്പൊ പറഞ്ഞോ.
എന്റെ ഒന്നുമില്ല.
ക്രോമിൽ വല്ല ഇട്ടാ നീ?
ഞാൻ ക്രോമ യൂസ് ചെയ്യാറില്ല. പിന്നെ എന്തിനാണ് ഗൂഗിൾ എന്തിനാ നോക്കണം?
ഗൂഗിളിലോ?
എല്ലാം നോക്കും.
നീ വിദേശ രാജ്യത്ത് പോകാറില്ല.
6 ടാബ് തുറന്നു വെച്ചിന്.
എന്റെ ഒരു ഒന്നുമില്ല.
സ്വാഗതം കുരിയ, കോനാമി അക്കൗണ്ട്. ഇത് പെസ്സിൻ്റെ അകത്തല്ലോ ഉള്ളത്. Where to watch FC Nantes versus Paris Saint Germain. PSG match നോക്കിയിട്ടുണ്ട്. ഹിസ്റ്ററി
മറ്റേ ഇതെടുക്ക്.
എന്റെ ഒന്നുമില്ല. പിന്നെ എന്തിനാ നിങ്ങൾ നോക്കണം? പേടിക്കണ്ട, ഞാൻ നോണ പറയുന്നില്ല.
ഇതാരാ വിളിക്കുന്ന?
ഈ മാരിക്ക് വട്ടാണ് ഈ ചാറ്റിനി.
ആ, ഹിസ്റ്ററി.
ആ,
നോക്കൂ.
ഇത് ആൻഡ്രോയിഡ് അക്കൗണ്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കണക്ട് ചെയ്യണം കുറച്ച് പാടാ. എങ്ങനെ കാണിച്ചത് ചാറ്റ്? എടാ, ഇതിലുള്ളത് Epic Sport, Epic Sports, La Liga, PES, match day 05, meme, game day 02, yoyo 4, Telegram group chat, ഫേസ്ബുക്കിൽ ലോഗിൻ ചെയ്യുക.
ഇവനൊരു പെസ്പോട്ടനാണ്.
എന്താ ടെലിഗ്രാം ഗ്രൂപ്പ് ചാറ്റ്?
എല്ലാ പെസ്സാന്റെ
ഇണ്ടാ ഇണ്ടാ.
ഞാൻ കണ്ട്.
എടാ
അല്ല, സംഭവമൊക്കെ അതെന്താ അങ്ങനെ സെർച്ച് ചെയ്തത്?
കൊനാമിയിൽ മാത്രം കേട്ടുന്നത് എന്തുള്ളത്?
ഇത് കൊനാമി അല്ല, ഇത് സുനാമി പോലത്തെ സാധനം നീ സെർച്ച് ചെയ്ത് ഞാൻ കണ്ടത്.
എടാ
Shweta hot clips,
എടാ കുരിയ, അത് മാത്രമല്ല,
monkey. Kurian നമ്മളറിയാണ്ട് പാതിരാത്രി മങ്കിയിലിരിക്കും.
ഈ മങ്കി മൂടൻ മങ്കിയിലിരിക്കോ?
ലൊട്ട.
ലൊട്ടയിലും നീ പരിപാടി നടത്തണ്ടാ.
ഇത് കൊറേ ഉണ്ടല്ലോടാ.
ആ, ഇത് നല്ല സൈറ്റാന്ന് തോന്നുന്നു. എടി, ഇതല്ലേ ഏതാ ഇത്? ഇതെങ്ങനെയാന്ന് സെർച്ച് ചെയ്യല് ഇത്?
ഇനി ഷെമീറിനെ സെർച്ച് ചെയ്യാം അടുത്തത്.
എടാ മാറി, നിന്നെ ഞാൻ കൊല്ലും.
ഇനി എന്റെ സെർച്ച് ചെയ്തതിനാണ് പോണത്.
കൊന്തറമ്പല്ല, പോയിക്കോ നീ.
എന്റെ സെർച്ച് ചെയ്തിട്ടുണ്ട്.
എടാ ഇവ
55 year old mature,
അത് എന്തിനാണ്?
അതായത് 55 വയസ്സുള്ള മിൽഫാണ് കുര്യാക്കോസിന് ഇഷ്ടം.
55 ഉള്ളത് മിൽഫല്ല, തള്ളിയല്ല, കളവി.
തള്ളാ.
വാർദ്ധക്യം ഇതാകുന്ന കളവികളെ നോക്കി
അതായത് ഫോൺ സൈറ്റിൽ അങ്ങനെ ഒരു കാറ്റഗറി തന്നെ ഉണ്ട്, കളവി എന്ന് പറഞ്ഞൊരു കാറ്റഗറി തന്നെ ഉണ്ട്.
അതാ
അതായത് വാർദ്ധക്യം.
അത്
അതെല്ലാം.
പണ്ട്
അത് നോക്കും ഇവൻ, ഈ കുര്യാക്കോസ് മുഖൻ.
ആ
ഇത് പറഞ്ഞ കേട്ടാ, പണ്ട്
ഒന്ത്രം പല്ലൻ എന്തെല്ലാന്ന്
പണ്ടെന്നല്ല എന്ത് 14 ഓഗസ്റ്റ്, 11 ഓഗസ്റ്റ്, 15 ഓഗസ്റ്റ്, 16 ഓഗസ്റ്റ്, എല്ലാ ദിവസവും ഉണ്ട്,
ഞാനല്ല സെർച്ച് ചെയ്യണ, അനിയനാണ് സെർച്ച് ചെയ്യണ.
ഡെയിലി ഇത് അനിയൻ പോലും ഇത് കൊനാമി എന്ന് പറഞ്ഞിട്ട് ഇവന്റെ പരിപാടി ഇതാന്ന്.
എല്ലാ ദിവസവും ഉണ്ട്.
സുനാമി എടുത്ത് പുറത്തിടല്ലേ ഇവന്റെ പരിപാടി.
ഞാൻ സെർച്ച് ചെയ്യാറില്ല.
ഇത് രണ്ടും കൂടെ എന്റെ
എന്നാലും
ഞാൻ
തൊടിയും മോനെ.
കുര്യാക്കോസിന്റെ താല്പര്യം 55 വയസ്സിന് മുകളിൽ.
ഞാൻ അനിയൻ
എനിക്ക് തോന്നുന്നത് അതെങ്ങനെ എത്തിയെന്നറിയോ?
പുലിയ
അതെങ്ങനെ എത്തിയെന്നറിയോ? ഇവന് മനസ്സിലായി ഇവന് നല്ലതൊന്നും കിട്ടൂലെന്ന് ഇവന് എന്തോ ബോധ്യം വന്ന് അങ്ങനെയാണ് ഇവൻ.
അനിയനറിയോ?
ഫാമിലി വാച്ചിങ്ങിലില്ല.
ആ ശരിയാണ്.
നമ്മള് കോഡ് ഭാഷയിൽ നമ്മൾ പറയുന്നുള്ളൂ, നമ്മള് പച്ചക്ക് പറയുന്നില്ല, നമ്മള് പച്ചക്ക് പറയുന്നില്ല.
ഞാൻ ചെയ്ത അനിയൻ സെർച്ച് ചെയ്തത്. ഞാൻ അനിയനാണ് സെർച്ച് ചെയ്തത്.
എന്നാലും ഇങ്ങനെ ഒരു കളവിൽ ഓവറായല്ലോ ഇവൻ.
ഞാൻ ആദ്യം ഈ സാധനം കാണാറില്ല, ഞാൻ ടെലഗ്രാമിൽ കണ്ട.
സ്റ്റെപ്പ് സിസ്റ്ററോ
നീ എന്തൊരു
ഈ ഞാൻ സെർച്ച് ചെയ്തല്ല, അനിയൻ search ചെയ്ത.
എടാ ബിഹൈൻഡ് the scene
നിക്ക, ഒച്ചത്തിലൊന്നും വായിക്കല്ല.
എടാ പുളിയുഞ്ചി മുഖ,
Horny Hema Rajput 45 years.
ഇവന്റെ ടേസ്റ്റ് തന്നെ എന്താ ഇങ്ങനാ?
അതായത് ഹേമ ചേച്ചി എനിക്ക് ഇഷ്ടം.
ഹേമച്ചി.
അത് വെറും ഇതല്ലടാ.
ഇതെന്താടാ ഇത്?
ഞാൻ സെർച്ച് ചെയ്തല്ല.
നീ സെർച്ച് ചെയ്തല്ല, നീ അത് ഇങ്ങനെ പറയുന്നത്.
ആ എടാ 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 നീ ബെല്ല ഓവറാക്കല്ല കേട്ടാ.
എടാ ഇതല്ല എല്ലാരും ചെയ്യുന്നത് കുര്യാക്കോസ.
നീ ചുമ്മാ വിട്.
നീ വെറുതെ. പ്രിയ ഇന്ത്യൻ ക്ലാസ് ടീച്ചറോ?
ആ മതി ഇനി.
ഇവന്റെ ഫാന്റസി എന്തെല്ലാന്ന് മരം കൊത്തി മോറൻ.
എന്തല്ലേ ഇവനൊക്കെ ഫാന്റസി.
എടമ്പല്ല ഹാരി പോട്ടർ പോകാ.
Beef dum biryani recipe. അതെന്തിനാ അതിന്റെ ഇടയിൽ?
ദം ബിരിയാണി നോക്കിയിട്ട് നീ ദം ബിരിയാണി നീ നോക്കി.
അതെന്തിനാ? അധികം പെസ് കൊനാമി, പിന്നെ ഇത് പെസ് കൊനാമി, ഇത് പെസ് കൊനാമി, ഇത്
അതല്ല ഞാൻ സെർച്ച് ചെയ്ത, അതല്ല ഞാൻ സെർച്ച് ചെയ്ത,
കൊനാമി കഴിഞ്ഞാ ഇത്, ഇത് കഴിഞ്ഞാ കൊനാമി.
ഇത് പെസ് കളിക്ക,
ഇതാണ് ഇവന്റെ പരിപാടി. കൊനാമി പെസ് കളിക്കാ,
പെസ് കളിക്ക, പെസ് കളിക്ക,
അതല്ല ഞാൻ സെർച്ച് ചെയ്ത, അതല്ല ഞാൻ സെർച്ച് ചെയ്തത്.
പെസ് കളിക്കാ.
ഇത് രണ്ടും എന്നെ മെയിൻ പരിപാടി കേട്ടോ.
ബാക്കിയെല്ലാം അനിയൻ സെർച്ച് ചെയ്ത.
മിയാ ഖലീഫ,
എന്താ അതിന്റെ അടുത്ത മമ്മൂല.
മമ്മൂന്റെ സമ്മാനദാനം കൊടുക്കുന്നല്ല അടുത്ത മമ്മൂന് എന്ന് പറയാൻ വേണ്ടിട്ട്.
അന്ന് ഷെമീർ സെർച്ച്. എല്ലാരും ഉണ്ട്.
മമിതാ
ഇവിടെ അതൊന്നും പറയില്ലേ.
അതൊന്നും പറയല്ലേ.
ഇല്ല, ഫുൾ കുഴപ്പമില്ല.
അല്ല ഇവ എന്റെ പറയുന്ന കേട്ടിരാ, അടുത്ത മമ്മൂന്റെ അവാർഡ് കൊടുക്കുന്നതാ ഇത്. നീ ചെയ്ത
ഞാനെന്തായാലും ചെയ്തല്ല സെർച്ച് ചെയ്തത്.
ഇതെന്തെല്ലാം അത് സെർച്ച് ചെയ്ത് വെച്ചത്?
ഇത് നേരെ ഒരു ഈ സ്പോർട്സും പിന്നെ നേരെ ഈ സ്പോർട്സ്
അനിയൻ
നിനക്ക് കേസാവും.
ഇവൻ ചെയ്യുന്ന സ്പോർട്സും ഉണ്ടല്ലോ, ഇതിലേക്കാണ് നിങ്ങൾ
അവൻ ചെറുതാ.
ഇതാ തീരുന്നില്ല, ഇത് തീരുന്നില്ല,
പോകുന്നത്. ഇത് തീരൂല.
ഫോണ് വാങ്ങിയത്.
ലിറ്ററലി ഇത് തീരുന്ന.
വെറുതെ അല്ലേ ഈ ഫോൺ ഹാങ്ങാവുന്നത്.
ഇതെന്താ
ഇതെന്താന്ന് സംഭവം?
ബ്രോ?
ഇതെന്താണ്
ഇങ്ങനെ ചിരിക്കുന്ന
ഞാൻ ആദ്യമായിട്ട് എത്ര വലിയൊരു ക്രോം ഹിസ്റ്ററി കാണുന്നത്.
ലേബർ? ഇതെന്താ ഇത് ലേബർ ഇന്ത്യ എത്ര ഇതാക്കിയിട്ട് തീരുന്നില്ല, എത്ര പാടാണിത്.
കുര്യാക്കോസ് നീ കൊള്ളാലോടാ. നീ
ഞാൻ സെർച്ച് ചെയ്തല്ല,
നീ വിചാരിച്ച പോലെ അല്ലല്ലടാ
നമ്മള് വിചാരിച്ച പോലെ അല്ലല്ലോ. അപ്പൊ ആര് സെർച്ച് ചെയ്തേ?
അനിയൻ സെർച്ച് ചെയ്ത.
മരം കൊത്തി മോറ.
അനിയനൊന്നല്ല, ഇനി
ആ പിന്നെ
ഞാൻ
അനിയന്റെ പേരിലൊന്നും ഇടണ്ട, അനിയന്റെ പേരിലിടണ.
പിന്നെ പിന്നെ
ഞാൻ സെർച്ച് ചെയ്തല്ല, അനിയനാണ് എന്റെ മൊബൈലിലെ പാസ്വേഡ്
അനിയനാണ്.
ഇത് നാളെ അനിയനെ വിളിച്ചിട്ട് കൊണ്ടുവന്നാ അനിയൻ പറയും അനിയല്ലാന്ന് പറയും.
അനിയനാണ്. ആ ആ
അപ്പൊ ഇവൻ അടുത്ത ആള് പറയും ഞാൻ അല്ല എന്റെ ഫ്രണ്ടാന്ന്
അനിയനൊന്നും.
വേണേ എന്റെ
പറയും.
ആ ആ, അനിയനാണ്.
വീട്ടുകാർക്ക് ചോദിച്ചു, അനിയനാണ്. രാത്രി ടോയ്ലറ്റിൽ കയറി എന്റെ മൊബൈൽ ഉപയോഗിക്കണം ഞാൻ കാണാണ്ട്.
എന്നാലും നിന്നെ ടേസ്റ്റ് ആലോചിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാകാത്തത് അല്ലേ?
എന്നാലും അങ്ങനത്തെ
എന്തൊരു ക്രേസി ടേസ്റ്റാണ്.
വീടല്ലേ അത്.
എനിക്കൊന്ന് ഇവന് ആ ഒരു പോയിന്റിലേക്ക് എത്തി ഇവന്. ഏ.
വേണ്ട. ഓക്കെ, എനിവേസ് അങ്ങോട്ടിരിക്കും.